ഇന്ന് രണ്ട് ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ നടക്കാനിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ വ്യാപനം സ്വർണ്ണവിപണിയുടെ ഇറക്കത്തെ പ്രതിരോധിക്കുകയും സ്വർണ്ണവിപണിയെ നേരിയ തോതിലെങ്കിലും മുകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2350-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ $2357-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 29/5/2024 പവന് 53,680, ഗ്രാമിന് 6,710. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,560, ഗ്രാമിന് 6,695. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.